ഫലസ്തീൻ പെലെ എന്നറിയപ്പെടുന്ന ഫുട്ബോൾ ഇതിഹാസം സുലൈമാൻ അൽ ഉബൈദിനെയും ഇസ്രായേൽ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന വാർത്ത വന്നിരിക്കുകയാണിപ്പോൾ. ഗസയിലെ സഹായ കേന്ദ്രത്തിൽ ഭക്ഷണത്തിനായി കാത്തിരിക്കുമ്പോഴാണ് 41-കാരനായിട്ടുള്ള ഉബൈദ് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ നാഷണൽ ടീമിന്റെയും ലീഗിന്റെയും നിവർന്നു നിന്ന നട്ടെല്ലായിരുന്നു ഉബൈദ്. Gaza സ്ട്രിപ്പിൽ ജനിച്ച് ഇസ്രായേലിന്റെ വൈദേശികാധിപത്യത്തോട് പൊരുതി യുദ്ധം ചെയ്ത് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി മാറി. അന്താരാഷ്ട്ര തലത്തിൽ 100-ലേറെ ഗോളുകൾ നേടിയ ഉബൈദ് ലോക ഫുട്ബോളിൽ അദ്ദേഹത്തിന്റെ മാന്ത്രിക പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെയാണ് ഫലസ്തീനികൾ സ്നേഹിക്കുന്ന സുലൈമാൻ അൽ ഉബൈദ് എന്ന പെലെ പിറവി കൊണ്ടത്. ഫലസ്തീൻ യൂത്ത് മൂവ്മെന്റ് എന്ന ഫേസ്ബുക്ക് പേജിൽ സുലൈമാൻ അൽ ഉബൈദിനെ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സുലൈമാൻ അൽ ഉബൈദിന് സ്തുതി. ഫലസ്തീൻ വിമോചന വേളയിൽ അദ്ദേഹത്തെ നമുക്ക് ഒരിക്കൽ കൂടി ഓർമ്മിക്കാം. The lion എന്നറിയപ്പെടുന്ന the legend of Khan Younis എന്ന് ആരാധകർ വിളിച്ചിരുന്ന ഫലസ്തീൻ ദേശീയ ഫുട്ബോളർ മുഹമ്മദ് ബറാക്കത്തിനെ ഇസ്രായേൽ കൊന്നത് 2024 മാർച്ച് 11-നാണ്. 100 ഗോളുകൾ നേടുന്ന ഫലസ്തീന്റെ ആദ്യ ഫുട്ബോളറായിരുന്നു ഫോർവേഡായ ബറാക്കത്ത്. റമദാൻ മാസം 1-ന് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ചിതറിത്തെറിച്ച മാംസകഷ്ണങ്ങൾ മാത്രമായിരുന്നു ബറാക്കത്തിന്റെ തകർന്ന വീട്ടിൽ നിന്നും അദ്ദേഹത്തിന്റെതായി ലഭിച്ചത്. അതേ വർഷം ജനുവരിയിൽ ഫലസ്തീനിലെ ഏറ്റവും മികച്ച ഫുട്ബോളറും ദേശീയ ടീം കോച്ചുമായിരുന്ന ഫാനി അൽ ബസ്താനിയെയും ഇസ്രായേൽ കൊന്നു. 2023-ൽ ദേശീയ ടീം പ്ലെയറായിരുന്ന റാഷിദ് താമ്പറിനെയും കുടുംബത്തെയും ഇസ്രായേൽ കൊന്നു. 2024 ജൂണിൽ ഫലസ്തീൻ ഫുട്ബോൾ താരവും അത്ലറ്റുമായിരുന്ന ആദ്യ ഫലസ്തീൻ ഒളിമ്പിക് ദീപശിഖ ഏന്തിയ മജീദ് അബ് റാഹേലിനെയും ഇസ്രായേൽ കൊന്നു. 2023-നും 24-നും ഇടയിൽ 420-ലേറെ ഫുട്ബോൾ കളിക്കാരെയും പരിശീലകരെയുമാണ് ഇസ്രായേൽ കൊന്നൊടുക്കിയത്. 762-ലധികം കായിക താരങ്ങളെയാണ് വംശഹത്യക്ക് ഇസ്രായേൽ ഇരയാക്കിയത്. 289-ലധികം കായിക കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ബോംബിട്ട് തകർത്ത് കളഞ്ഞത്. ഇത്രയും കായിക താരങ്ങളുടെ കൊലപാതകത്തിൽ ഇസ്രായേൽ ഇനിയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര കായിക കേന്ദ്രങ്ങൾ ഫലസ്തീൻ കായിക താരങ്ങളുടെ കൊലപാതകത്തിൽ ഒന്ന് അനുശോചനം രേഖപ്പെടുത്താൻ പോലും തയ്യാറായിട്ടുമില്ല. അധിനിവേശം നടത്തുന്ന ഇസ്രായേലിനെ ഫുട്ബോളിൽ നിന്ന് വിലക്കണം എന്ന ആവശ്യം ഒന്ന് FIFA ചെവിക്കൊണ്ടത് പോലുമില്ല. അന്തർദേശീയ കായിക ബോർഡുകൾ എല്ലാം തന്നെ ഇസ്രായേലിന്റെ ഈ വംശഹത്യക്ക് മൗനാനുവാദം നൽകുകയാണ്. കൊല്ലപ്പെടുന്നവരെല്ലാം ഫുട്ബോൾ താരങ്ങളാണെങ്കിലും അവരെല്ലാം തന്നെ ഫലസ്തീനികളാണെങ്കിൽ ഇസ്രായേൽ അധിനിവേശത്തിന് അത് കൂടുതൽ സന്തോഷകരമായി മാറിയേക്കും.